നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കോവിഡ് എന്ന മഹാമാരി ലോകത്തിന്റെ പല കോണുകളിൽ നാശം വിതച്ചുകൊണ്ട് ജനങ്ങളെ മരണത്തിനിരയാക്കിയ സംഭവം നമ്മൾ മറക്കില്ല. കേരളത്തിലടക്കം നമ്മുടെ രാജ്യത്തടക്കം കോവിഡ് പടർന്നു പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ഭീഷണിയായി മറ്റൊരു മാരക വൈറസ് പടർന്നു പിടിക്കുന്നു എന്നുള്ള സൂചനകളാണ് ലോകാരോഗ്യ സംഘടന സ്ഥിരീകരിച്ചിരിക്കുന്നത്. എത്യോപ്യയിലാണ് അതിമാരക രോഗം സ്ഥിരീകരിച്ച് ലോകാരോഗ്യ സംഘടന രംഗത്ത് വരുന്നത്. മാർബർഗ് എന്ന പേരിലുള്ള പുതിയ വൈറസാണ് സ്ഥിരീകരിച്ചത്. സൗത്ത് സുഡാനുമായി അതിർത്തി പങ്കിടുന്ന ഒമോ മേഖലയിൽ ഒൻപത് പേരിൽ ഈ വൈറസ് ബാധ കണ്ടെത്തി. മൂന്ന് പേർ മരിച്ചതായും റിപ്പോർട്ടുണ്ട്. എംബോളയുടെ ഗണത്തിൽപ്പെടുന്ന ഫിലോ വൈറസാണ് മാർബർഗ്. എംബോളയേക്കാൾ അതീവ അപകടകാരികളാണ് ഇത്. അപൂർവവും അപകടകാരിയുമായ ഹെമറേജ് ഫീവർ എന്നാൽ അമേരിക്ക ആസ്ഥാനമാക്കിയുള്ള Centre for Disease Control and Prevention രോഗത്തെ വിശേഷിപ്പിക്കുന്നത്. വൈറസ് വ്യാപനം നിയന്ത്രണ വിധേയമാക്കാൻ ലോകാരോഗ്യ സംഘടന എത്യോപ്യയിൽ പ്രത്യേക സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. ഉമിനീർ, രക്തം തുടങ്ങിയ ശരീരസ്രവങ്ങളുമായുള്ള സമ്പർക്കത്തിലൂടെയോ കുരങ്ങുകൾ പോലുള്ള രോഗബാധിതരായ വന്യമൃഗങ്ങളെ സ്പർശിക്കുന്നതിലൂടെയോ ആണ് ഈ ഒരു അണുബാധ പകരുന്നത്. പെട്ടെന്നുള്ള പനി, വിറയൽ, തലവേദന, പേശീവേദന എന്നിവയിൽ നിന്നാണ് ആദ്യകാല ലക്ഷണങ്ങൾ സാധാരണയായി കണ്ടു തുടങ്ങി എട്ട് ഒൻപത് ദിവസങ്ങൾക്കുള്ളിൽ രോഗം മൂർച്ഛിക്കും. എൺപത്തിയെട്ട് ശതമാനമാണ് ഇതിന്റെ മരണനിരക്ക്. നവംബർ പന്ത്രണ്ടിനാണ് വൈറൽ പനി കേസ് റിപ്പോർട്ട് ചെയ്തത്. ആഫ്രിക്ക ഡി സി സി ആണ് ഇക്കാര്യം അറിയിച്ചത്. വവ്വാലുകളിൽ നിന്നാണ് വൈറസ് ബാധിക്കുന്നത്. വൃത്തിഹീനമായ സ്ഥലങ്ങളിൽ നിന്നാണ് മനുഷ്യരിലേക്ക് പടരുന്നത്. മാർബർഗിനെ നിലവിൽ ചികിത്സയോ വാക്സിനോ കണ്ടെത്തിയിട്ടില്ല. പനി, ക്ഷീണം, വയറിളക്കം, ഛർദി എന്നിവയാണ് ലക്ഷണങ്ങൾ. ഈജിപ്ഷ്യൻ പഴന്തീനി വവ്വാലുകളിലാണ് മാർബർഗ് വൈറസ് ആദ്യമായി കണ്ടെത്തിയത്. എംബോളയ്ക്ക് സമാനമായി വവ്വാലുകളിൽ നിന്നാണ് മനുഷ്യരിലേക്ക് മാർബർഗ് വൈറസ് പടരുന്നത്. ശരീരസ്രവങ്ങളിൽ നിന്നും രോഗബാധിതരുമായുള്ള സമ്പർക്കത്തിലൂടെയും ശരീരസ്രവത്തിന്റെ അംശമുള്ള വസ്ത്രങ്ങളിൽ നിന്നും ബെഡ്ഷീറ്റുകളിൽ നിന്നു പോലും വൈറസ് പടരാനുള്ള സാധ്യതയുണ്ട്. കടുത്ത രക്തസ്രാവം, പനി, ഛർദി, ശരീരത്തിൽ ഉണ്ടാകുന്ന തടിപ്പ് എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. മാർബർഗിന് ഇതുവരെ ചികിത്സയോ വാക്സിനോ കണ്ടുപിടിച്ചിട്ടില്ല. ഇരുപത്തഞ്ച് മുതൽ എൺപത് ശതമാനം വരെയാണ് മരണനിരക്ക്. എത്യോപ്യയിലല്ലാതെ മറ്റൊരു ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്കും ഇതുവരെ രോഗവ്യാപനം ഉണ്ടായിട്ടില്ലെന്നാണ് വിവരം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ജർമ്മനിയിലെ മാർബർഗിലാണ് ആദ്യമായി ഈ വൈറസ് സ്ഥിരീകരിച്ചത്. തുടർന്നാണ് വൈറസിന് മാർബർഗ് വൈറസ് എന്ന പേര് വന്നത്. രോഗബാധിതരായ വ്യക്തികളെ ഐസൊലേറ്റ് ചെയ്യുകയും ചികിത്സ നൽകുകയും ചെയ്യുന്നുണ്ടെന്ന് എത്യോപ്യൻ ആരോഗ്യ മന്ത്രാലയം പറഞ്ഞു. രോഗബാധയുണ്ടായവരുമായി സമ്പർക്കം പുലർത്തിയവരെ കണ്ടെത്താനും സമൂഹത്തിൽ പരിശോധനകൾ നടത്താനും ടീമുകൾ പ്രവർത്തിക്കുന്നുണ്ട്. രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ വൈദ്യസഹായം തേടണമെന്നും ആരോഗ്യ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും അധികൃതർ പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു.
അയൽ രാജ്യങ്ങളിലേക്ക് രോഗം പടരാനുള്ള സാധ്യതയെക്കുറിച്ചും ആശങ്കയുയർന്നതോടെ ആരോഗ്യ മന്ത്രാലയവും ലോകാരോഗ്യ സംഘടനയും പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. രോഗപ്രതിരോധ നടപടികളിൽ എത്യോപ്യ വേഗത്തിൽ ഇടപെടൽ നടത്തുന്നതായി ലോകാരോഗ്യ സംഘടനയുടെ ഡയറക്ടർ ജനറൽ ടെഡ്രോസ് അധാനോം ഗെബ്രിയേസസും പറഞ്ഞു. പ്രതിസന്ധി തുടക്കത്തിലെ നിയന്ത്രിക്കാനുള്ള രാജ്യത്തിന്റെ ഗൗരവമായ പ്രതിബദ്ധത ഈ നടപടികൾ കാണിക്കുന്നുവെന്നാണ് അദ്ദേഹം എക്സിലൂടെ പറഞ്ഞിരിക്കുന്നത്. എത്യോപ്യൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ വേഗതയേറിയതും സുതാര്യവുമായ പ്രതികരണത്തെയും എത്യോപ്യ പബ്ലിക് ഹെൽത്ത് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെയും പ്രാദേശിക ആരോഗ്യ അധികാരികളുടെയും പ്രവർത്തനങ്ങളെയും അഭിനന്ദിക്കുന്നു. ഈ വേഗത്തിലുള്ള നടപടി രോഗബാധ വേഗത്തിൽ നിയന്ത്രണത്തിലാക്കാനുള്ള രാജ്യത്തിന്റെ പ്രതിബദ്ധതയുടെ ഗൗരവം കാണിക്കുന്നു. ലോകാരോഗ്യ സംഘടന രാജ്യതലത്തിലും പ്രാദേശിക തലത്തിലും ആസ്ഥാനത്തും എത്യോപ്യയെ രോഗബാധ നിയന്ത്രിക്കാനും രോഗബാധിതരെ ചികിത്സിക്കാനും സഹായിക്കുന്നുണ്ട്. കൂടാതെ അതിർത്തി കടന്നുള്ള വ്യാപന സാധ്യതയെ അഭിമുഖീകരിക്കുന്നതിനുള്ള എല്ലാ ശ്രമങ്ങളെയും പിന്തുണയ്ക്കുന്നു എന്നും ടെഡ്രോസ് അധാനോം ഗെബ്രിയേസസ് പറഞ്ഞു. എത്യോപ്യൻ ഉദ്യോഗസ്ഥരുമായി ചേർന്ന് അവരുടെ സംഘങ്ങൾ രോഗികളുമായി സമ്പർക്കം പുലർത്തിയവരെ കണ്ടെത്താനും രോഗികളെ ചികിത്സിക്കാനും രോഗം മറ്റു പ്രദേശങ്ങളിലേക്ക് പടരുന്നത് തടയാനും പ്രവർത്തിക്കുന്നുണ്ട്. രോഗബാധ പ്രത്യേകിച്ച് ആശങ്കയുളവാക്കുന്നതാണെന്നും African C D C director general doctor John Nkengasong പറഞ്ഞു. കാരണം തെക്കൻ സുഡാൻ അതിർത്തിക്ക് തൊട്ടടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ തെക്കൻ സുഡാനിൽ ദുർബലമായ ആരോഗ്യ സംവിധാനമാണുള്ളത്. സമീപ ആഴ്ചകളിൽ മറ്റ് ആഫ്രിക്കൻ രാജ്യങ്ങളൊന്നും മാർബർഗ് രോഗബാധ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മാർബർഗ് വൈറസ് ഈജിപ്ഷ്യൻ പഴം വവ്വാലുകളിൽ നിന്നാണ് ഉത്ഭവ ഉത്ഭവിച്ചതെന്നാണ് നിഗമനം. എബോളയ്ക്ക് സമാനമാണ് മാർബർഗ് വൈറസും. രോഗബാധിതരായ വ്യക്തികളുടെ ശരീരസ്രവങ്ങളുമായുള്ള നേരിട്ടുള്ള സമ്പർക്കം വഴിയോ അല്ലെങ്കിൽ കിടക്ക വിരിപ്പുകൾ, വസ്ത്രങ്ങൾ പോലുള്ള മലിനമായ വസ്തുക്കളിലൂടെയോ വൈറസ് പടരാം. മാർബർഗ് വൈറസ് രോഗം എന്നത് മാർബർഗ് വൈറസ് മൂലമുണ്ടാകുന്ന ഗുരുതരവും പലപ്പോഴും മാരകവുമായ ഒരു ഹൈമറേജിക് പനിയാണ്. പനി, കഠിനമായ തലവേദന, പേശീവേദന, ചർമ്മത്തിലെ തടിപ്പ് എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. രക്തസ്രാവത്തിലേക്കും അവയവങ്ങളുടെ പ്രവർത്തന രഹിത രഹിതത്തിലേക്കും നയിച്ചേക്കാം. രോഗബാധിതരായ മനുഷ്യരുടെയോ മൃഗങ്ങളുടെയോ രക്ത, ശരീരസ്രവങ്ങൾ എന്നിവയുമായുള്ള നേരിട്ടുള്ളതോ പരോക്ഷമോ ആയ സമ്പർക്കം വഴിയാണ് വൈറസ് പടരുന്നത്.